ഇന്നൊരു അടിപൊളി ഫിഷ് ഫ്രൈയുടെ റെസിപ്പി നോക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു 3 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു നാരങ്ങയുടെ നീര്, ഒരു അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, ഇതെല്ലാം ചേർത്ത് മിക്സിയിൽ ഒന്ന് അരച്ചെടുക്കുക. ഇതിലേക്ക് 1 ടീസ്പൂൺ കോൺഫ്ലോർ, കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് നല്ലപോലെ മിക്സാക്കി എടുക്കുക. ഇനി മീൻ കഷ്ണങ്ങളിൽ നല്ലപോലെ മസാല തേച്ച് പിടിപ്പിക്കുക. ഇതുപോലെ മസാല തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അരമണിക്കൂറിന് ശേഷം ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കറിവേപ്പില, മീൻ കഷ്ണങ്ങൾ ഓരോന്ന് വെച്ച് കൊടുക്കുക. ഒരു 2 മിനിറ്റിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. മീൻ ഉടയാതെ ശ്രദ്ധിക്കണം. വീണ്ടും കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. വീണ്ടും 2 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്നും കൂടെ തിരിച്ചിട്ട് കൊടുക്കുക. നമ്മുടെ ഫിഷ് ഫ്രൈ തയ്യാറായിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.